ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ ജീവനക്കാരെ അറസ്റ്റ് ചെയ്യാനൊരുങ്ങി ക്രൈംബ്രാഞ്ച്. ജീവനക്കാരായ വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരുടെ മുൻകൂർ ജാമ്യം കോടതി നിഷേധിച്ചതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ നീക്കം. യുവതികൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് ശക്തമായ തെളിവുകളുണ്ട് എന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ ബോധിപ്പിച്ചു.
കൂടുതൽ വിവരം ലഭിക്കണമെങ്കിൽ ജീവനക്കാരായ മൂന്ന് പേരെയും ചോദ്യം ചെയ്യണം. മൂവരുടെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും നിരത്തിയാകും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുക. ഇതിലൂടെയാകും തട്ടിയെടുത്ത തുക എത്രയെന്നതും തട്ടിപ്പിന് സഹായികളായി മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തതയുണ്ടാകൂ. നിലവിൽ അറസ്റ്റ് ചെയ്യുന്നതിന് നിയമപ്രശ്നങ്ങൾ യാതൊന്നുമില്ല. കോടതി കൂടി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ചിന് ഉടൻ അറസ്റ്റ് ചെയ്യാം. യുവതികളെ പലതവണ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചെങ്കിലും പോലീസിന് മുന്നിൽ ഹാജരായിട്ടില്ല. നിലവിൽ ജീവനക്കാർ മൂന്ന് പേരും ഒളിവിൽ പോയതായിട്ടാണ് വിവരം. ഇവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനാകും ക്രൈംബ്രാഞ്ച് ഒരുങ്ങുന്നത്. നേരത്തെ കേസന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിന് മെല്ലപ്പോക്കിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പരാതി നൽകി ദിവസങ്ങൾ പിന്നിടുമ്പോഴും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു എന്നായിരുന്നു ആക്ഷേപം. നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്നായിരുന്നു പരാതി. വിനീത, ദിവ്യ, രാജകുമാരി എന്ന ജീവനക്കാർ ചേർന്ന് ക്യു ആർ കോഡിൽ കൃത്രിമം നടത്തി അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. ജനം, തിരുവനന്തപുരം.